Hi, welcome back to Handmade by Hasna. എൻ്റെ ഒരുപാട് വീഡിയോസിന് താഴെ എപ്പോഴും റിക്വസ്റ്റായിട്ട് കാണുന്ന ഒരു ചോദ്യമാണ് ഹുക്കിനെ പറ്റിയും യാണിനെ പറ്റിയും ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പലതരം ഹുക്സും യാൺസും ആണ് കാണിക്കാനായിട്ട് പോണത്. ബേസിക്കായിട്ട് ക്രോഷ്യ പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട രണ്ട് സാധനങ്ങളാണ് ക്രോഷ്യ ഹുക്കും പിന്നെ യാണും, പിന്നെ നമുക്കൊരു കത്രികയും കൂടെ വേണം. ഇത് നമ്മൾ യാണ് നാട്ടിൽ സാധാരണ സ്റ്റേഷനറി ഷോപ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ പത്ത് രൂപ തൊട്ടിട്ടുള്ള യാൺസ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള യാണാണെന്നുണ്ടെങ്കിൽ ഒരു two hundred hundred to two hundred റേഞ്ചിനകത്തായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ യാൺസൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ ഒരു യാണും ഹുക്കും അല്ലാതെ പിന്നെ നമുക്ക് വേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഇതിനെ ഡാണിങ് നീഡിൽ എന്ന് പറയും. ഇത് നമ്മൾ ക്രോഷ്യ ചെയ്തിട്ട് ലാസ്റ്റിൽ വരുന്ന നൂല്, ഇതിപ്പോൾ ഈ മാറ്റ് ചെയ്തപ്പം ഇത് ലാസ്റ്റിൽ എൻഡിൽ വന്നിട്ടുള്ള നൂലാണ്. ഇതിനെ നമ്മൾ ഈ ഡാണിങ് നീഡിൽ വെച്ചിട്ടാണ് തുന്നി ഉള്ളിലോട്ടാക്കി വെച്ച് കൊടുക്കണേ. ഇതിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്റ്റിച്ച് മേ ബി കുറച്ച് നാൾ കഴിഞ്ഞാൽ ഊരിപ്പോരും. അപ്പോൾ അങ്ങനെ ഊരിപ്പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ നീഡിൽ വെച്ചിട്ട് ഇതിനുള്ളിലോട്ട് നമ്മൾ വീവ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ വേണ്ടത് സ്റ്റിച്ച് മാർക്കറാണ്. അപ്പോൾ സ്റ്റിച്ച് മാർക്കർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം വീഡിയോ ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ കണ്ടില്ല. അപ്പം ഞാൻ സ്റ്റിച്ച് മാർക്കറിന് പകരം ഈ ഇതുപോലെ സേഫ്റ്റി പിന്നും ഉപയോഗിക്കാറുണ്ട്. അപ്പം സേഫ്റ്റി പിന്നായാലും മതി. പിന്നെ ഈ സ്റ്റിച്ച് മാർക്കർ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില പ്രോജക്ട്സൊക്കെ ചെയ്യുമ്പോൾ ചില സ്റ്റിച്ചസ് ഓർത്ത് വെക്കേണ്ടി വരും. അപ്പോൾ അതിൽ ഇങ്ങനെ നമ്മളിത് പിൻ ചെയ്ത് വെച്ചിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്റ്റിച്ച് തെറ്റിപ്പോവില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് മാർക്കർ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് പലതരം ഹുക്സ് പരിചയപ്പെടാം. അപ്പം ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള ഹുക്സ്. ഇത് പല മെറ്റീരിയലിൽ വരുന്ന ഹുക്സാണ്. ഇതിൽ പലതും സെയിം സൈസ് തന്നെയാണ്. അപ്പം ഇതാണെന്നുണ്ടെങ്കിൽ സിലിക്കോൺ ഹാൻഡിലിൽ സ്റ്റീൽ ഹുക്കാണ് വരുന്നത്. ഇത് ഫുൾ സ്റ്റീലായിട്ടുള്ള ഹുക്കാണ്. ഇത് ഫുൾ സ്റ്റീല്. പിന്നെ ഇത് അലുമിനിയം ഹുക്കാണ്. ഇതാണെങ്കിൽ വുഡൻ ഹുക്ക്. ഇത് ഫുള്ളായിട്ട് വുഡൻ വരും. ഇതാണെങ്കിൽ വുഡൻ ഹാൻഡിലിൽ സ്റ്റീൽ ഹുക്കാണ് വരുന്നത്. ഇത് പ്ലാസ്റ്റിക് ഹാൻഡിലിൽ സ്റ്റീൽ ഹുക്ക്. അപ്പം എനിക്കെപ്പോഴും കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത് സ്റ്റീൽ ഹുക്കിൽ വർക്ക് ചെയ്യുമ്പോഴാണ് കേട്ടോ. ഈ വുഡൻ ഹുക്കും അലൂമിനിയം ഹുക്കും എനിക്കത്ര ഒരു കംഫർട്ടബിളായിട്ട് തോന്നാറില്ല. സ്റ്റീൽ ഹുക്ക് കൊണ്ട് ചെയ്യുമ്പോൾ നല്ല സ്മൂത്തായിട്ട് നല്ല ഫാസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ വർക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് പറ്റാറുണ്ട്. ഇനി എനിക്ക് കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇത് ഏത് ഹുക്ക് എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ മുകളിൽ ഇതുപോലെ ഹുക്കിൻ്റെ സൈസ് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ നമ്മളെപ്പോഴും ഹുക്ക് സെലക്ട് ചെയ്യുന്നത് അതിൻ്റെ സൈസ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഈ ഒരു ഹുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ ഹുക്ക് സൈസ് എഴുതിയിട്ടുണ്ടാവും. ഈ എം എം എന്ന് പറഞ്ഞിട്ട് എഴുതിയ സൈസാണ് കേട്ടോ നമ്മൾ എപ്പോഴും നോക്കേണ്ടത്. ഇത് സിക്സ് എം എം എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിലാണെങ്കിൽ ഫോർ എം എം ഹുക്കാണിത്. ഇതാണെന്നുണ്ടെങ്കിൽ ത്രീ എം എം ഹുക്കാണ്. ഇതാണെന്നുണ്ടെങ്കിൽ ഇത് four point five M M ഹുക്കാണ്. ഈ ഹുക്കാണെന്നുണ്ടെങ്കിൽ ഇത് two point five M M ഹുക്കാണ്. പിന്നെ അത് ഈ ഒരു ഹുക്കിൽ കണ്ടില്ലേ രണ്ട് സൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ പ്രോജക്ട്സിലൊക്കെ നമ്മൾ എം എം ആണ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു എം എം നോക്കി തന്നെ എടുക്കാം കേട്ടോ ഹുക്ക് സെലക്ട് ചെയ്യുമ്പോൾ. ഇതിപ്പോൾ ഇതേ കുറച്ച് തിക്കായിട്ടുള്ള ഹുക്കാണ്, ഇത് കുറച്ച് തിന്നായിട്ടുള്ള ഹുക്കാണ്. അപ്പോൾ നമ്മൾ ഹുക്ക് എപ്പോഴും സെലക്ട് ചെയ്യുക നമ്മൾ ചെയ്യുന്ന പ്രോജക്റ്റിനനുസരിച്ച്, നമ്മൾ ചെയ്യുന്ന വർക്കിനനുസരിച്ചിട്ടാണ് ഹുക്ക് ഹുക്കിൻ്റെ തിക്നെസ് നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മളൊരു പാറ്റേൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ആ സെയിം ഹുക്ക് സൈസ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സൈസിൽ ഡിഫറൻസ് വരും. ഇപ്പോൾ നമ്മളൊരു ബേബിൻ്റെ ഒരു ഉടുപ്പാണ് ചെയ്യണത്, അല്ലെങ്കിൽ ഒരു ഷൂസാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പാറ്റേണിൽ പറഞ്ഞിരിക്കുന്ന ആ സെയിം ഹുക്ക് തന്നെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്താ വലിപ്പത്തിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പം ഫോർ എം എം വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഷൂസ് ചെയ്യാൻ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ, പക്ഷേ നമ്മളത് ടു എം എം ഹുക്ക് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞു ഷൂസേ കിട്ടുള്ളൂ. അത് നമുക്ക് ആ ബേബിക്ക് അത് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പം കറക്റ്റായിട്ട് നമ്മളത് ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് സൈസ് കിട്ടുള്ളൂ. ഞാൻ ഇതിലിതേ ഇപ്പം ഇത് ഞാൻ ചെയ്തിട്ടുള്ളൊരു അമിഗുരുമി ആണ്. അപ്പം ഈ ഒരു ബി ഞാൻ ചെയ്തിട്ടുള്ളത് one point seven five M M hook വെച്ചിട്ടാണ്. ഇനി നമുക്ക് ഇതേ പാറ്റേൺ തന്നെ ഒരു വലിയ ഹുക്ക് സൈസ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ബി കിട്ടും. അപ്പം അതാണ് ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. വലിയ ഹുക്ക് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രോഡക്റ്റാണ് കിട്ടുക, ചെറിയ ഹുക്ക് സൈസ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചെറുതാണ് കിട്ടുക. അപ്പം ഈ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് സൈസിൽ ഡിഫറൻസ് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഉടുപ്പ്, ഷൂസ്, അതേപോലെ നമ്മൾ നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഹുക്ക് വെച്ച് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ യാണിനെ പറ്റി പറയും. അപ്പോൾ യാൺസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ യാൺസ് പല തരം മെറ്റീരിയൽ അവൈലബിൾ ആണ്. കോട്ടൺ യാൺസ് അവൈലബിൾ ആണ്, അക്രിലിക് യാൺസ് അവൈലബിൾ ആണ്, വൂളൻ യാൺസ് അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെയൊക്കെ മിക്സും അവൈലബിൾ ആണ്. അപ്പം ഇത് ഒരുവിധം യാൺസൊക്കെ ഇപ്പം ഇതിനകത്തുണ്ട്. അപ്പം ഞാൻ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം.
എൻ്റെ കോമൻറ്റ് ബോക്സിൽ എപ്പോഴും വരുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഏത് യാൺ ബ്രാൻഡാണ് നല്ലത്, ഏത് മെറ്റീരിയലാണ് നല്ലത്, പിന്നെ ഹുക്കിനെയും യാണിനെയും പറ്റിയിട്ട് വീഡിയോ ചെയ്യുമെന്നൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ മെയിൻലി ഉപയോഗിക്കുന്ന ബ്രാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലീസെ, നാക്കോ, കൊത്തപ്പോ ഒക്കെയാണ്. അപ്പം ഞാൻ നാട്ടിലല്ല ഉള്ളത്. അപ്പം നാട്ടിൽ അലീസെ, നാക്കോ ഒക്കെ നാട്ടിൽ അവൈലബിൾ ആണ്. പക്ഷേ നാട്ടിൽ കുറച്ച് വേറെ ബ്രാൻഡ്സും കൂടെ കിട്ടും. പക്ഷെ ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിക്കാത്തതുകൊണ്ട് എനിക്ക് വലിയ അറിവില്ല. അപ്പോൾ ഗംഗ എന്നൊക്കെ പറഞ്ഞിട്ട് യാണുണ്ട് നാട്ടിൽ. അപ്പം നാട്ടിലാവുമ്പം യാൺസ് എവിടെ നിന്നാണ് വാങ്ങിക്കാമെന്നും ഞാൻ ഒരുപാട് എൻ്റെ കോമൻറ്റ് ബോക്സിൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം ഷോപ്സൊന്നും എനിക്കറിയില്ല, പക്ഷേ ഓൺലൈനായിട്ട് ഒരുപാട് ഓൺലൈൻ ഇൻസ്റ്റഗ്രാം പേജസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എൻ്റെ സ്റ്റുഡൻസൊക്കെ നാട്ടിലുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലൊക്കെ എപ്പോഴും വാ വാങ്ങിക്കാറുണ്ട് എന്ന് പറയുന്ന ഒരു പേജാണ് മേ മാജിക് നീഡിൽസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജ്. പിന്നെയും ഒന്ന് രണ്ട് പേജസ് ഉണ്ട്. ഞാൻ എനിക്കതിൻ്റെ പേര് ഓർമ്മയില്ല, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മെൻഷൻ ചെയ്യണ്ട കേട്ടോ നോക്കിയിട്ട്. അപ്പോൾ മാജിക് നീഡിൽസ് നല്ലതാണ് എന്നുള്ളത്. പിന്നെ അപ്പോൾ ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏത് യാണോ വാങ്ങിക്കാമെന്ന് അറിയില്ലാത്തവരൊക്കെ ആണെങ്കിൽ മാജിക് നീഡിൽസിലൊക്കെ മെസ്സേജ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഹെൽപ്പ് ചെയ്യാറുണ്ടെന്നാണ് എൻ്റെ സ്റ്റുഡൻസൊക്കെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ മാജിക് നീഡിൽസ് വാങ്ങിയിട്ടില്ല. പിന്നെയും കാലിക്കറ്റിലൊക്കെ ഉള്ള ഒന്ന് രണ്ട് പേജസ് മുമ്പ് പറഞ്ഞിരുന്നു. ഞാനത് ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പം യാൺസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ദേ അലീസെ യാണാണ്, ഇതും അലീസെ യാണാണ്. ഇതിപ്പം രണ്ടും തമ്മിലുള്ള ഡിഫ് ഡിഫറൻസ് കണ്ടില്ലേ? അപ്പം ഓരോ ബ്രാൻഡിൽ തന്നെ പല മെറ്റീരിയലിലുള്ള യാൺസ് അവൈലബിൾ ആണ്. ഇതിപ്പം അതേ നമ്മൾ യാൺ എടുക്കുമ്പം ഇതിനകത്ത് നല്ല യാണാണെങ്കിൽ കേട്ടോ, ഇപ്പം നമ്മൾ നാട്ടിൽ ടെൻ റുപ്പീസിനൊക്കെ യാൺ വാങ്ങിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അതിനകത്തൊന്നും അങ്ങനെ ഡീറ്റെയിൽസ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവില്ല, യാണിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ നല്ല യാണാണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു വൺ ഹൺഡ്രഡ് ടു ഹൺഡ്രഡിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ അപ്പോൾ ഈ ബ്രാൻഡ്സിനൊക്കെ പ്രൈസ് പൊതുവെ വരുന്നത് നാട്ടിലാണെങ്കിൽ. അപ്പം ഇതിനകത്തൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഇതിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും. ഇപ്പം ഈ യാൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിലിത് ഇവിടെ എഴുതിയിരിക്കുന്നു ഹൺഡ്രഡ് പേഴ്സൻറ്റ് അക്രിലിക് യാണാണിത്. ഇത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് അക്രിലിക് യാണാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ലെങ്ത് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഇതിൻ്റെ ഈ ഒരു ലേബിൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇനി അലീസയിൽ തന്നെ ഇതിൻ്റെ പേര് കോട്ടൺ ഗോൾഡ് എന്ന് പറഞ്ഞ യാണാണിത്. അപ്പോൾ ഇത് മെയിൻലി നമ്മൾ അമിഗുരുമീസ്, അമിഗുരുമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡോൾസൊക്കെ ഉണ്ടാക്കൂലേ, ആ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന യാണാണ് കേട്ടോ. അല്ലാതെ ഉപയോഗിക്കാം, പക്ഷേ അമി അമിഗുരുമിക്ക് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള യാണാണ് ഈ ഒരു അലീസൻ്റെ കോട്ടൺ ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള യാണ്.
അപ്പോൾ ഇതിനകത്തും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ സൈസ് എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഇതാ ഇതാണെങ്കിൽ ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റ് കോട്ടണും ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് ആക്രിലിക്കുമാണ്. അപ്പോൾ ഇത് കോട്ടൺ ആക്രിലിക് മിക്സ് ആയിട്ടുള്ളൊരു യാണാണിത്. അതിൻ്റെ പെർസെൻറ്റേജൊക്കെ പ്രോപ്പറായിട്ട് എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഹുക്കും യാണിൻ്റെയും സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹുക്കിൻ്റെ സൈസ് ഇതിൽ ഇതിൻ്റെ ലേബലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഈ യാണിന് ഏത് ഹുക്ക് സൈസാണ് പറ്റുക. അപ്പോൾ ഇവിടെ ഇതിപ്പം two two to four M M എന്ന് ഇതിന്മേൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടു ടു ഫോർ എം എമ്മിലുള്ള ഹുക്ക് വെച്ചിട്ട് ഈ യാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഫോളോ ചെയ്യണ പാറ്റേണിൽ ഏത് ഹുക്ക് ഹുക്ക് സൈസാണോ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഹുക്ക് സൈസ് വെച്ചിട്ട് നമ്മൾ ഫോളോ ചെയ്യാം. ഇനി ഇത് നാക്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ്. ഇത് നാക്കോ ഓംബ്രയാണ് കേട്ടോ. ഇതിലാണെന്നുണ്ടെങ്കിൽ ഇതേ ഇത് വൂളാണ് കണ്ടോ. ട്വൻറ്റി ഫ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് വൂളും സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ആക്രിലിക്കുമാണ്. ഇത് വൂളൻ യാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫൈബർ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇത് നല്ല സ്വെറ്റേഴ്സും അങ്ങനത്തെ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല യാണാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ വൂൾ മിക്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ വൂളൻ യാൺ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാൻ നമ്മുടെ ഒരു വെതർ അങ്ങനെ അല്ലല്ലോ, കാലാവസ്ഥക്കനുസരിച്ചിട്ടല്ലേ. അപ്പം നമുക്ക് എപ്പോഴും നല്ലത് കോട്ടൺ വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സൊക്കെ ചെയ്യാനായിട്ട് നല്ലത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഹുക്ക് സൈസ് ഇത് ഇവിടെ ത്രീ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് ത്രീ ഹുക്ക് സൈസ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു സൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് ലൂസായിട്ടായിരിക്കും സ്റ്റിച്ചസ് കിട്ടുക, താഴോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് ടൈറ്റായിട്ടായിരിക്കും സ്റ്റിച്ചസ് കിട്ടുക എന്ന് മാത്രം. ഇനി ഇത് നാക്കോ യാണാണെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇത് നാക്കോ യാണിലെ വൂളിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തിക്നെസ് കണ്ടില്ലേ, ഇതും നാക്കോ ബ്രാൻഡിൽ നാക്കോ സാറ്റിൻ എന്ന് പറഞ്ഞ യാണാണ്. ഇതിന് നല്ലൊരു ഷൈനിങ് ഉള്ള യാണാണ്. ഇതെനിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി ഇഷ്ടമുള്ള ഒരു യാണാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ഒരു പ്രോജക്റ്റ് കാണുമ്പം യാണിൻ്റെ സൈസ് നോക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ഹുക്ക് സൈസ് എന്തായാലും മെൻഷൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ. അത് കറക്റ്റ് നമുക്ക് ഹുക്കിൽ നമ്പർ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഹുക്കിന് മാച്ചിങ് ആയിട്ടുള്ള സൈസ് നോക്കി എടുത്താൽ മതി കേട്ടോ. ഇനി ഈ ഇതാണെന്നുണ്ടെങ്കിലും ഇതിലും ഇത് കോർത്തപ്പൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്. ഇതിൽ കണ്ടോ സിക്സ് എം എം ആണ്. ഇത് സിക്സ് എം എം വെച്ചിട്ട് ഉപയോഗിക്കേണ്ട യാണാണ്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ഇതിലും വൂള് വരാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഇതിൽ നിറയെ കണ്ടോ ഇങ്ങനെ തൂങ്ങ തൂങ്ങ മാതിരി നിൽക്കണ ഇതാ sixty percentage acrylic, twenty percentage wool, twenty percentage alpaca. അപ്പം വൂളുള്ള യാണാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ നാര് നാരായിട്ട് ഇങ്ങനെ അതിൻ്റെ ഫൈബർ നിൽക്കണുണ്ടാവും. കോട്ടൺ ആണെങ്കിൽ ഒട്ടും അതിൻ്റെ ഇങ്ങനെ നാരായിട്ട് നിൽക്കില്ല. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. അപ്പോൾ ഈ കുട്ടികളുടെ, ഞാൻ കൂടുതലും ബേബീസിൻ്റെ സംഭവങ്ങളാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ മാത്സ്, അമിഗുരുമി ഇതൊക്കെ ചെയ്യാനായിട്ട് ഫിനിഷിങ്ങും കൂടുതൽ കോട്ടൺ യാണായിരിക്കും. പിന്നെ എനിക്ക് കൂടുതൽ ഭംഗിയായിട്ടും ഉപയോഗിക്കാനായിട്ടും കുറേ നാളെടുത്ത് വെക്കാനായിട്ടൊക്കെ എനിക്ക് ഇഷ്ടം കോട്ടൺ യാണാണ് കേട്ടോ. പിന്നെ അക്രിലിക് യാണാണെന്നുണ്ടെങ്കിലും വലിയ പ്രോജക്ട്സൊക്കെ ചെയ്യാനായിട്ടൊക്കെ അക്രിലിക് യാൺ എടുക്കുക. പിന്നെ നമ്മുടെ വലിയവരുടെ ക്ലോത്ത്സ് ഉപയോഗിക്കാനൊക്കെ അക്രിലിക് യാൺ എടുക്കുക. പക്ഷെ അതിനിതേ ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഫൈബർ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഇതാണ് പ്യുവർ കോട്ടൺ യാൺ കേട്ടോ. ഇതിൽ കുറച്ച് അക്രിലിക് മിക്സ് ഉണ്ട്. ഇത് പ്യുവർ കോട്ടൺ യാണാണ്. ഇനി യാൺസിൻ്റെ പ്ലൈ പ്ലൈ പറയുകയാണെങ്കിൽ അതെ, നമ്മളിപ്പോൾ ഒരു യാൺ എടുത്തിട്ട് ഇത് ഇതിങ്ങനെ പിരിച്ചു വെച്ചിട്ടല്ലേ ഉണ്ടാവുക. ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ എത്ര സ്ട്രാൻഡ്സ് ഉണ്ട്, എത്ര നാരുകളാണ് പിരിച്ചു വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ നാല് സ്ട്രാൻഡ്സാണ് ഉള്ളത്. ഇതുണ്ടോ, ഇതിൽ നാല് സ്ട്രാൻഡ്സാണുള്ളത്. അപ്പോൾ ഇത് ഫോർ പ്ലൈ യാണാണ്. അതുപോലെ തന്നെ നമ്മളിപ്പം ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ഇതും ഫോർ പ്ലൈ യാണാണ് കണ്ടോ. നമ്മൾ ഓരോ പാറ്റേണൊക്കെ കാണുമ്പോൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഇത്ര പ്ലൈ യാണാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ അതിനനുസരിച്ച് അതേപോലത്തെ യാണാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ ഹുക്ക് സൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഹുക്ക് സൈസിന് മാച്ചിങ് ആയിട്ടുള്ള യാൺ ഉപയോഗിക്കാം. ഇതിപ്പോൾ ദേ ഇത് രണ്ടും ഫോർ പ്ലൈ യാണാണ്. പക്ഷെ അത് തമ്മിലുള്ള തിക്നെസ്സിൻ്റെ ഡിഫറൻസ് കണ്ടോ, അത് ആ ഒരു മെറ്റീരിയലുള്ള ഡിഫറൻസ് കാരണമാണ്. ഇത് ഇപ്പം വൂൾ ആൻഡ് അക്രിലിക് മിക്സ് യാണാണ്. അപ്പോൾ അത് ഫോർ പ്ലൈ ആണെങ്കിലും ഇത് കുറച്ചധികം തിക്ക്, ഇത് നല്ല തിക്കായിട്ടുള്ള യാണാണ്. ഇതും ഫോർ പ്ലൈ കോട്ടൺ യാണാണ്. അപ്പോൾ ഇത് ഭയങ്കര തിന്നായിട്ടുള്ള യാണാണ്. അപ്പം നമ്മൾ ഫോർ പ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സെയിം തിക്നെസ് അല്ല വരിക, മെറ്റീരിയൽ അനുസരിച്ച് ഡിഫറൻസ് വരും. ഇനിയിപ്പോൾ കോട്ടണിൽ തന്നെ ഫോർ പ്ലൈ എന്ന് പറയുമ്പം പല തിക്നെസ്സിൽ വരും. കാരണം ഇതിപ്പോൾ ദേ ഇങ്ങനെ ഈ പിരിച്ചു വെച്ചിട്ടുള്ള രീതി ഡിഫറെൻ്റ് ആണെന്നുണ്ടെങ്കിൽ, അതുപോലെ ചില ഇപ്പം കോട്ടണിൽ തന്നെ ട്രീറ്റ് ചെയ്ത യാണുണ്ടാവും, ട്രീറ്റ് ചെയ്യാത്ത യാണുണ്ടാവും. അപ്പോൾ ട്രീറ്റ് ചെയ്ത യാണാണെങ്കിൽ കുറച്ചും കൂടെ തിന്നായിരിക്കും, ഒന്നും കൂടെ ഒരു ഡെൻസിറ്റി കൂടുതലായിരിക്കും. അത് ചെയ്ത് എന്താ പറയുക, ഇങ്ങനെ പിരിച്ചു വെച്ചിട്ടുള്ളത് സ്പൺ ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ പിരിച്ചു വെച്ചിട്ടുള്ളത്.
പിന്നെ ട്രീറ്റ് ചെയ്യാത്താണെങ്കിൽ കുറച്ചുകൂടി ഒരു തിക്നെസ് കൂടുതലായിരിക്കും. പിന്നെ ചില യാൺസ് ഇങ്ങനെ ബ്രഷ് ചെയ്ത് അത് അത് അവരത് ഉണ്ടാക്കുന്ന ഒരു ഇതനുസരിച്ചിട്ട് ഡിഫ് തിക്നെസ്സിൽ ചെറിയ ഡിഫറൻസ് ഒക്കെ വരും. അപ്പം പ്ലൈ നോക്കുക ഇങ്ങനെയാണ്, ഇതിൻ്റെ ഈ സ്ട്രാൻഡ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അപ്പോൾ തിക്നെസ് അതിൻ്റെ മെറ്റീരിയലിനനുസരിച്ചൊക്കെ ഡിഫറൻസ് വരും കേട്ടോ. ഇനി കുറച്ചുകൂടെ വെറൈറ്റി യാൺസ് ഞാനിവിടെ യാണിൻ്റെ സ്റ്റോറിൽ പോയപ്പോൾ റെക്കോർഡ് ചെയ്തിരുന്നത് കാണിച്ചു തരാം. ഇതാണ് ടീഷർട്ട് യാണ്. ഇത് അടുത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ശരിക്കും ടീഷർട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള പോലെ ഉണ്ടാവുക, സ്ട്രിപ്സില്ലേ ടീഷർട്ടിന് അതുപോലെയാണ് ഉണ്ടാവുക. ഇത് നമ്മൾ റഗ്സും ബാഗ്സും ഒക്കെ ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതാണ് വെൽവെറ്റ് യാണ് കേട്ടോ. ഇത് വെൽവെറ്റ് കൊണ്ടുള്ള യാൺ തന്നെ. ഇത് നമുക്ക് ഡോൾസൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതാണ് നാക്കോ സാറ്റിൻ. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കാണിച്ചു തന്നിരുന്നു, എൻ്റെ ഫേവറേറ്റ് ആണെന്നും പറഞ്ഞിട്ട്. ഇത് നല്ലൊരു സാറ്റിൻ ഫിനിഷാണ് ഇതിന് ഉള്ളത്. കുട്ടികളുടെ ഉടുപ്പൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഹാൻഡ് നിറ്റിങ് യാണാണ് കേട്ടോ. ഇത് നമ്മൾ വിരൽ വെച്ചിട്ടാണ് ഇത് നിറ്റ് ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, ഇതിന്മേൽ തന്നെ യാണുമ്മ തന്നെ ഇങ്ങനെ ലൂപ്സായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പല കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇത് ആക്രിലിക് യാൺ തന്നെ, അതിനകത്തൊരു ടെക്സ്ചർ വരുന്നുണ്ട്. ഇതൊക്കെ മൾട്ടി കളർ ആക്രിലിക് യാൺസ് ആണ്. ഇത് സിംഗിൾ കളറിലുള്ള ആക്രിലിക് യാൺസ്. ഇതൊക്കെ കോട്ടൺ യാൺസ് ആണ്. മെയിൻലി അമഗുരുമി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അമഗുരുമി യാൺ എന്ന് പറഞ്ഞിട്ട് തന്നെ അത് വരുന്നത്. ഇതൊക്കെ പല ടെക്സ്ചറിലുള്ള യാണാണ് കേട്ടോ. ഈ ടെക്സ്ചറിലുള്ള യാണൊന്നും ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതിങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു യാണാണ്. ഇത് വീണ്ടും കോട്ടൺ യാൺ തന്നെയാണ്. പിന്നെ ഇതും ഫൈബർ പോലെ നാര് നാര് പോലെ ഇരിക്കുന്ന ഒരു യാണാണ്. ഇതുപോലെ പലതരം യാൺസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കാണിക്കണം തോന്നിയതുകൊണ്ട് വീഡിയോ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. ഹുക്കിനെയും യാണിനെയും പറ്റി അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ thank you so much for watching. Take care. Bye bye.